തൊഴിലാളികളുടെ സമരവും പ്രതിഷേധവുമെല്ലാം കണ്ട പത്മയ്ക്ക് ദേഷ്യം വരികയാണ്. അവൾ നന്ദിനിയുടെ നേരെ നടന്നിങ്ങനെ പറയുന്നുണ്ട്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുറുചുറു വാരിക്കുന്നത് പോലെ നീ നീ ആഗ്രഹിക്കുന്നതെല്ലാം ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണല്ലേടി. ഇത് കേൾക്കുന്ന സൂര്യ മാഡത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഏയ് മിത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംസാരിക്കേണ്ടത് അവളോടാണ്. പിന്നെ നന്ദിനിയുടെ കാര്യം അത് നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. കാരണം പത്മ മാഡം നന്ദിനിയുടെ അമ്മായിയമ്മയാണ്. ഇത് കേൾക്കുന്ന പത്മ ഛേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കുടുംബകാര്യം കുടുംബത്തിൽ എന്ന് പറയാണ് സൂര്യ. ഇത് കേൾക്കുമ്പോൾ പത്മ സൂര്യ എന്ന് പറഞ്ഞ് കൈകൊണ്ട് തടയാണ്. അങ്ങനെ സൂര്യ പത്മയെ ഒന്നുകൂടി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മിത്ര മാഡം രാജിവെക്കുക, മിത്ര മാഡം രാജിവെക്കുക, പത്മ മാഡം അക്കളി ഇക്കളി സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും മുദ്രാവാക്യം വിളിക്കുകയാണ്. അത് ഏറ്റുകൊണ്ട് അവിടെയുള്ള തൊഴിലാളികളും വിളിച്ച് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ദേഷ്യം വരുന്ന Padma stop it, I say you stop it എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ ബഹളം വെക്കുകയാണ്. ഞാൻ മിത്രയോട് സംസാരിക്കട്ടെ, അതുവരെ ഒരു ശബ്ദവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. സൂര്യ പറയുന്നുണ്ട്, ഓക്കെ മാഡം, അകത്ത് പോയി മിത്രയോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് അവളെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനാണ് നോക്കുന്നതെങ്കിൽ അത് ഇവിടെ നടക്കത്തില്ല. മിത്ര ഇവിടെ നിന്നും തിരിച്ചു പോകണമെങ്കിൽ ഈ നിൽക്കുന്ന തൊഴിലാളികൾ അനുവദിച്ചേ പറ്റൂ. അങ്ങനെ പത്മ ആനന്ദ് വിജയ് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിളിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന വിവേക് പറയുന്നു, സൂര്യ എന്തുവാടാ ഇതൊക്കെ? സൂര്യയായിട്ട് ചിരിച്ചുകൊണ്ട് യെസ് എന്ന് പറയാണ്. എന്നിട്ട് എല്ലാവരുമായിട്ട് പറയുന്നുണ്ട്, ഫ്രണ്ട്സ്, അനീതിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല. ഏതുതരം ഭീഷണി വന്നാലും അത് നമ്മൾ ഐക്യത്തോടു കൂടി നേരിടും. ഓക്കെ എന്ന് പറയാണ്. എല്ലാവരും സമ്മതിക്കാൻ കേട്ടോ. ശരി സർ. ശേഷം കാണിക്കുന്നത് അകത്ത് കയറി പത്മയാണ്. പിന്നാലെ ആനന്ദും വിജയും ഉണ്ടായിരുന്നു. പത്മ ആനന്ദിനോട് ചോദിക്കുന്നുണ്ട്, ആനന്ദ് ഒരു കമ്പനി മാനേജറായിട്ട് പോലും തനിക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റിയില്ലേ? അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, സൂര്യ സർ അവരുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും മാഡം? അപ്പോൾ പത്മ വിജയോട് ചോദിക്കുന്നു, വിജയ് നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എനിക്ക് പകരം മറ്റൊരാളെ ഇവിടേക്ക് അയച്ചാൽ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കില്ലേ? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അകത്ത് പോകുമ്പോൾ മിത്ര എന്നോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് ആന്റി ഒന്ന് ചോദിച്ചു നോക്ക്. ഒരു സ്വീപ്പർക്ക് കൊടുക്കുന്ന വില പോലും എനിക്ക് തന്നിട്ടില്ല. അഹങ്കാരം കൊണ്ട് ഒന്നും നേടാനാവില്ലെന്ന് ആന്റി നന്നായിട്ടൊന്ന് പറഞ്ഞു കൊടുക്ക്, അതാ നല്ലത് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ് വിജയ്. അവസാനം പത്മ ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ക്യാബിന്റെ മുന്നിലെത്തി ഡോറ് വഴി അകത്തേക്ക് നോക്കുമ്പോൾ മിത്ര ഏതാ ടേബിളിലും തല വെച്ച് കിടക്കുന്നു. ആ കാഴ്ച കാണുന്ന പത്മക്ക് നല്ല വിഷമം തോന്നുകയാണ്. ഡോർ തുറന്ന് അകത്തേക്ക് കയറി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. മിത്ര പത്മയെ കണ്ടതും ആന്റി എന്ന് വിളിച്ചിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പത്മ അവളുടെ ചുമരിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. മിത്ര പറയുന്നുണ്ട്, ആന്റി എല്ലാവരും എന്നെ ബോധപൂർവം ഇവിടെ അപമാനിക്കുകയാണ്. ആന്റിയുടെ ചെയറിന് ഒരു വിലയില്ല ആന്റി. അതിന് പകരം വരുന്ന എനിക്ക് ഗംഭീര സ്വീകരണമായിരിക്കുമെന്നല്ലേ ആന്റി പറഞ്ഞത്. എന്നിട്ടിവിടെ എന്താ സംഭവിച്ചതെന്ന് ആന്റിക്കറിയോ? പത്മ പറയുന്നത്, എല്ലാം എനിക്ക് മനസ്സിലായി മോളെ. നിന്നെ സ്വീകരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ഇവിടെ ചെയ്തതാണ്. പക്ഷേ അതെല്ലാം സൂര്യ അട്ടിമറിച്ചു. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആന്റി ഇവിടെ ഇരുന്ന ഓരോ നിമിഷവും ഇവിടുത്തെ ഏറ്റവും താഴ്ന്ന ജോലിക്കാർ വരെ എന്നെ അപമാനിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയാ അവരെന്നെ ടോർച്ചർ ചെയ്തതെന്നറിയോ? എന്തിന് സൂര്യയുടെ കാര്യം പോട്ടെ, ആ നന്ദിനി പോലും അഹങ്കരിക്കാൻ എൻ്റെ മുന്നിലേക്ക് വന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇത്രയും മാനം കെട്ട അവസ്ഥയിൽ ഞാൻ ഇരുന്നിട്ടില്ല. അത് ആൻറ്റിയെ ഓർത്തിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ചു പറയുമായിരുന്നു. അച്ഛനോട് അച്ഛൻ്റെ ആളുകളെയും കൂട്ടി ഇവിടെ വരാൻ പറയുമായിരുന്നു. അങ്ങനെ എങ്ങാനും വന്നിരുന്നെങ്കിൽ ഈ കമ്പനി ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമായിരുന്നോ? പത്മ അവളെ പിടിച്ചിട്ട് പറയുന്നതിന്, മോളെ കൂടുതൽ ടെൻഷനാവാതെ ആൻറ്റി പറയുന്നതൊന്ന് കേൾക്ക്. സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവിടെ സംഭവിച്ചത്.
പക്ഷേ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചേ പറ്റൂ. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, എങ്ങനെ പരിഹരിക്കാനാ ആൻറ്റി? ഇതൊരു സൂര്യയുടെ അഹങ്കാരമല്ലേ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സ്വന്തം തൊഴിലാളികളെ കൂട്ടി അവരവരുടെ കമ്പനിയുടെ ഉമ്മറത്ത് സമരം ഉണ്ടാക്കുമോ? എന്നിട്ട് അതിൻ്റെ നടുവിൽ നിൽക്കോ? ആൻറ്റി, ഇത് ലക്ഷ്യം വെക്കുന്നത് എന്നെയാണെങ്കിലും തോൽപ്പിക്കുന്നത് ആൻറ്റിയെയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, okay, I know that. Surya എന്നും എപ്പോഴും എന്നെ തന്നെയാണ് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവനൊരുക്കിയ ചതിക്കുഴിയിൽ നീ വീഴാൻ പാടില്ലായിരുന്നു. അപ്പോൾ മിത്ര ആൻറ്റി എന്ന് വിളിക്കുകയാണ്. പത്മ അവളെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നത്, നോക്കൂ മിത്ര, ഞാൻ എൻ്റെ കമ്പനിയിൽ തൊഴിലാളികളോടോ ഓഫീസിലെ ജോലിക്കാരോടോ ഒരു സൗഹൃദവും സൂക്ഷിക്കാറില്ല. അവർക്കെല്ലാവർക്കും എന്നെ പേടി തന്നെയാണ്. പക്ഷേ ഇന്നേ വരെ സിൻസിയറായി ജോലി ചെയ്തിരുന്ന ഒരാളോടും ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടുമില്ല. ഷോ, അവർക്ക് നേരെ ഞാൻ കൈ ഉയർത്തിയിട്ടുമില്ല. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, പക്ഷേ ആൻറ്റിക്ക് ലഭിച്ച സ്വീകരണമല്ലല്ലോ എനിക്കിവിടെ കിട്ടിയത്. അവരെന്നെ വേണമെന്ന് വെച്ച് ഇറിറ്റേറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മിത്ര, നീ ആ തല്ലിയ അജയനുണ്ടല്ലോ, ഷോ, അയാളൊരു പാവ മനുഷ്യനാ. ഒരിക്കൽ പോലും അയാളെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ, എല്ലാ സ്റ്റാഫുകൾക്കും അയാളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷേ സൂര്യ കൂടെ നിന്നില്ലെങ്കിൽ പോലും അജയനെ ഒരാളടിച്ചാൽ അവർ ഇങ്ങനെ തന്നെ പ്രതികരിക്കും. ഇത് കേട്ട് നിൽക്കുന്ന മിത്ര ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ത് വേണമെന്ന ആൻറ്റി പറയുന്നത്? പത്മ പറയുന്നുണ്ട്, നീ ഇപ്പോൾ എൻ്റെ കൂടെ വാ, നമുക്ക് അവരോടൊന്ന് സംസാരിക്കാം. ഇത് കേട്ടത് മിത്ര പൊട്ടിത്തെറിക്കുകയാണ്. പത്മയുടെ കൈ കുടഞ്ഞിട്ട് അവൾ നോ എന്ന് പറയാൻ കേട്ടോ. അവനെ പോലെയുള്ള ഒരു തേർഡ് റേറ്റ് തൊഴിലാളിയുടെ മുന്നിൽ മാപ്പ് പറയേണ്ടി വന്നാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമെന്താ? പത്മ ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. മിത്രയുടെ ഭാഗം നിൽക്കണതോ അവരുടെ ഭാഗം നിൽക്കണോ എന്നറിയാതെ. മിത്ര പറയുന്നുണ്ട്, ആൻറ്റി വേണമെങ്കിൽ അവന്മാരോട് പോയി കേസ് കൊടുക്കാൻ പറ, I will face that. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മിത്ര, ഈ ഒരു പ്രശ്നം കൊണ്ട് എൻ്റെ കുടുംബവുമായിട്ട് എല്ലാ വിധ ബന്ധവും അവസാനിപ്പിക്കാനല്ലല്ലോ താൻ ഉദ്ദേശിക്കുന്നത്, ആണോ? ഈ സീറ്റോ ഇവിടെ ഇരിക്കുന്ന കുറച്ച് നേരമോ അല്ലല്ലോ നിന്റെ ആഗ്രഹം. നീ ആഗ്രഹിക്കുന്നത് സൂര്യയുടെ സ്വന്തമാകാനല്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. തൽക്കാലം ഈ പ്രോബ്ലം ഒന്ന് പരിഹരിക്കാൻ നീ എൻ്റെ കൂടെ നിന്നേ പറ്റൂ. ഇങ്ങനെ പറഞ്ഞ് പത്മ കൈ തൊഴുത്ത് നിൽക്കാൻ കേട്ടോ. അപ്പോൾ മിത്ര ആകെ വിഷമത്തിലാണ്. ആൻറ്റി അത് എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, ചില നേരത്തെ നമ്മൾ തല കുനിച്ച് കൊടുക്കേണ്ടി വരും, അത് നമുക്ക് ഇഷ്ടമില്ലാത്തവരുടെ മുന്നിലാണെങ്കിലും. പക്ഷേ അതിൻ്റെ കണക്കുകൾ മനസ്സിൽ എഴുതി വെച്ച് പകരം വീട്ടാനാണെങ്കിൽ അതിനേക്കാൾ വലിയ മാർഗമില്ല. മോള് വാ വാ എന്നും പറഞ്ഞ് മിത്രയുടെ കൈ പിടിച്ചുകൊണ്ട് നിർബന്ധിച്ച് അവളെയും കൊണ്ട് പുറത്തിറങ്ങുകയാണ്. കൂടെ മാനേജറും ആനന്ദും വിജയും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തൊഴിലാളികളുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അതേസമയം പുറത്ത് കാണിക്കുന്ന തൊഴിലാളികളെല്ലാവരും അകത്തെ തീരുമാനം എന്താണെന്ന് ആലോചിച്ചിട്ട് കാത്തിരിക്കുകയാണ്. നന്ദിനി സൂര്യയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത്, സാർ ഞാൻ വീട്ടിലേക്ക് പൊക്കോട്ടെ? സൂര്യ പറയുന്നുണ്ട്, നന്ദിനി ഈ പ്രശ്നം പരിഹരിക്കാതെ താൻ എങ്ങനെ പോവുക, താൻ അവിടെ നിന്നേ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, ഇവിടെയുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരിയായിട്ട് പത്മ മേഡം കാണുന്നത് എന്നെയായിരിക്കും. സൂര്യ പറയുന്നുണ്ട്, ഇവിടെയുണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണക്കാരി മിത്രയാണ്, അവൾ ഇവിടെ മാപ്പ് പറയുമ്പോൾ നീ ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് പറയാണ്. ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ പത്മയും മിത്രയും കൂടെയുള്ളവരൊക്കെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ പത്മ എല്ലാവരുടെയും അഭിമുഖീകരിച്ചിട്ട് പറയുന്നുണ്ട് മിത്രയെ പിരിച്ചുകൊണ്ട്, മിത്ര എനിക്ക് പകരം ഈ ഓഫീസിൽ ചാർജ് എടുത്തവളാണ്. ആരുടെ നിർദ്ദേശപ്രകാരമായാലും നിങ്ങളെല്ലാവരും മിത്രയോട് അപമര്യാദയായിട്ട് പെരുമാറിയത് ശരിയായില്ല. അത് എൻ്റെ പൊസിഷനോട് നിങ്ങൾ കാണിച്ച റെസ്പെക്റ്റ് ഇല്ലായ്മ തന്നെയാണ്. ഓക്കെ, അരുതാത്തത് എന്തൊക്കെ ഇവിടെ സംഭവിച്ചു. അങ്ങനെ പത്മ അജയൻ എവിടെയെന്ന് ചോദിച്ചിട്ട് അജയനെ അടുത്തേക്ക് വിളിക്കുകയാണ്. അജയ, അജയനോട് മിത്ര അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് നല്ല ഖേദമുണ്ട്.
ഇനി മിത്രയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഇനി നിങ്ങളെല്ലാവരും ഒന്ന് പിരിഞ്ഞു പോകണം, പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സൂര്യ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. മാഡം, തൊഴിലാളികളുടെ ആവശ്യം അതല്ലല്ലോ മാഡം. അജയേട്ടന്റെ കരണത്തടിച്ച മിത്ര മാപ്പ് പറയണമെന്നാണ്. അതില്ലാതെ ഈ സമരം അവസാനിക്കില്ല. ഇവളെയും കൊണ്ട് ഇവിടെ നിന്നും ആരും പുറത്തു പോവുകയുമില്ല. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആന്റി ഞാനിപ്പോൾ പോലീസിനെ വിളിക്കാം, ഇവന്മാരൊക്കെ ഇവിടെ നിന്നും ഓടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സൂര്യ സഹ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കാനോ വിരട്ടാനോ എനിക്ക് ഭാവമുണ്ടെങ്കിലേ ഈ സമരം ഇതുപോലെ തള്ളിയ ആളിന്റെ ഉമ്മറത്തുണ്ടാവും. എന്നിട്ട് പത്മയുടെ നേരെ തിരിഞ്ഞ് സൂര്യ പറയുന്നുണ്ട്, പത്മ മാഡം, കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് ഈ കമ്പനിക്ക് മാത്രമാണ് നഷ്ടമുണ്ടാക്കുന്നത്, വലിഞ്ഞു കയറി വന്ന ഇവൾക്കല്ല. അപ്പോൾ പത്മ മിത്രയോട് പറയും, മിത്ര നീ അജയനോട് സോറി പറഞ്ഞേക്ക്. ഇത് കേട്ടത് മിത്ര ആകെ ഷോക്കാവാണ്. ഏയ് എനിക്ക് പറ്റില്ല ആന്റി എന്ന് പറയണ അവള്. ഇത് കേട്ടത് സൂര്യ വീണ്ടും മുദ്രാവാക്യം വിളിക്കാണ്, മിത്ര മാഡം രാജിവെക്കുക. അതിനെ അനുകൂലിച്ചുകൊണ്ട് തൊഴിലാളികളും. അങ്ങനെ അവിടെ വീണ്ടും ബഹളമാകുകയാണ് കേട്ടോ. ആ സമയത്ത് പത്മമിത്രയോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, മിത്ര പ്ലീസ് ഞാൻ പറയുന്നത് കേൾക്ക്, മിത്ര രാജിവെക്കുക, മിത്രയെ പിരിച്ചുവിടുക എന്ന് പറഞ്ഞ് വീണ്ടും അവരെ നല്ല പ്രശ്നമുണ്ടാക്കുകയാണ്. പത്മയാട്ടെ മിത്ര പ്ലീസ് മോളെ പ്ലീസ് ഒന്ന് പറഞ്ഞേക്ക് എന്ന് നിർബന്ധിക്കുകയാണ്. അവസാനം മിത്ര ഉച്ചത്തിൽ ഓക്കെ എന്ന് പറഞ്ഞ് ശബ്ദമുണ്ടാക്കുകയാണ്. അങ്ങനെ എല്ലാവരും വീണ്ടും നിശബ്ദരാവുകയാണ്. ഞാൻ സോറി പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നമെല്ലാം തീരുമല്ലോ, സോറി എന്ന് പറയാം കേട്ടോ അവളെ. അപ്പോൾ സൂര്യ എങ്ങനെ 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 അങ്ങനെ താല്പര്യമില്ലാതെ ഒരു സോറി പറഞ്ഞാൽ ഇവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തിട്ട് നീ അങ്ങനെ പോവണ്ട എന്ന് പറയാണ്. ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞ് ആ മനുഷ്യനോട് മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് പറയാൻ സൂര്യ. എന്നിട്ട് വീണ്ടും മുദ്രാവാക്യം വിളിക്കാൻ. അങ്ങനെ വീണ്ടും ബാക്കിയുള്ളവരും അങ്ങനെ വീണ്ടും ബഹളമാകുകയാണ് കേട്ടോ. അവസാനം പത്മ ഒന്ന് പറയുന്നത് കേൾക്ക് മിത്ര പ്ലീസ് ഒന്ന് മാപ്പ് പറ എന്ന് നിർബന്ധിക്കുകയാണ്. അവസാനം മിത്ര നിർത്ത് എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വീണ്ടും സൈലന്റ് ആവണം. എന്നെ ഒരു ജോലി ഏൽപ്പിച്ചതിന്റെ പേരിൽ പത്മാന്റെ ഇവരുടെ മുന്നിൽ തല താഴ്ത്തുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ അവൾ അജയന്റെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, ഞാൻ നിങ്ങളെ തല്ലാൻ പാടില്ലായിരുന്നു, I am really sorry എന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ക്ലാപ്പ് ചെയ്യാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ നേടിയെടുത്തിരിക്കുകയാണ്, ഇനി മേഡം പൊയ്ക്കോട്ടെ അല്ലേ, പൊക്കോളൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് കൈ നീട്ടുകയാണ്. ആ സമയത്ത് പത്മ എന്നിട്ട് പറയുന്നത്, മോള് പോയി കാറിലിരുന്നോളൂ, ഞാൻ വരാം. അങ്ങനെ തലയെല്ലാം കുനിച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് മിത്ര കാറിൽ പോയിരിക്കുകയാണ്. ശേഷം പത്മ നന്ദിനി ഒന്ന് ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരിക്കൽ കൂടിയും നീ ജയിച്ചു, പക്ഷേ നിന്റെ ഓരോ വിജയവും പത്മ മാർക്ക് ചെയ്തിരിക്കുന്നത് എൻ്റെ ഹൃദയത്തിലേക്കാണ്, തിരിച്ചു തരുമ്പോൾ ഒട്ടും കുറവ് വരാതിരിക്കാൻ. ഇപ്പോൾ ഇവിടെ നിന്ന് നാണം കെട്ടി ഇറങ്ങിപ്പോകുന്നത് ഈ ഓഫീസിലെ ഏറ്റവും കൂടിയ സ്ഥാനമുള്ള ഞാനും ഞാൻ നിയോഗിച്ച ആളുമാണ്, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് പത്മ അവിടെ നിന്നും ഇറങ്ങിപ്പോയി വണ്ടിയിൽ കയറുകയാണ്. ഇനിയും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ തിരിച്ചടിയോ ഉണ്ടായാൽ നിങ്ങൾ ഇതുപോലെ ഒന്നിച്ചു നിൽക്കണം. ആർക്കെന്ത് പ്രശ്നം വന്നാലും സംഘടിച്ച് തന്നെ നേരിടണം. ആ ഇനി എല്ലാവരും ഓഫീസിലേക്ക് തിരിച്ചു കയറിക്കോച്ചല്ലേ, ഇങ്ങനെ സൂര്യ തൊഴിലാളികളോട് പറയാൻ കേട്ടോ. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, സാറേ ലോകത്ത് കേട്ടുകേൾവിയില്ലാത്തത് ഒരു കാര്യമാണ് ഒരു കമ്പനിയുടെ ഉടമ തന്നെ ഞങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനേ നിങ്ങളെല്ലാവരും ഈ കമ്പനിയുടെ സ്വന്തമാണെന്നാണ് കരുതുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും ഒരു അപമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കമ്പനിക്ക് കിട്ടുന്ന തിരിച്ചടിയാണ്, അത് അനുവദിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. എന്നിട്ട് സൂര്യ അജയനെ ചേർത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, അജയേട്ടാ അടി കൊണ്ട വേദന ചോറിക്കൊണ്ട് മാറില്ല എന്നറിയാം, പക്ഷേ വിട്ടേക്ക്, അജയൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല സാറേ, എന്നെ പോലെ ഒരുത്തനെ ദേഹത്ത് കൈ വീണപ്പോൾ ചോദിക്കാൻ സാറുണ്ടായല്ലോ, അതിൽ കൂടുതൽ എന്താ വേണ്ടത് എന്ന് പറയാണ്. അങ്ങനെ ശരി ശരി എല്ലാവരും അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് പോകാൻ പറയാം കേട്ടോ സൂര്യ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോവാൻ. ശേഷം വിവേകും അജയും നന്ദിനിയും മാത്രം ബാക്കി. ശേഷം സൂര്യ ആനന്ദിനോട് പറയുന്നത്, ആനന്ദ്, ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും തീരുമാനങ്ങളോ നടപടികളോ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തീരുമാനം എടുക്കുന്നതിന് മുൻപ് എന്നോട് ചോദിക്കണം എന്ന് പറയണം. ശരി സർ, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്ത് അകത്തേക്ക് പോവുകയാണ്. ശേഷം വിജയ് പറയുന്നുണ്ട്, അവൾ മാപ്പ് പറഞ്ഞ ആ നിമിഷമുണ്ടല്ലോ, എനിക്ക് അളിയൻ്റെ കൈ പിടിച്ച് ഷേക്ക് ഹാൻഡ് തരാൻ തോന്നിയിരുന്നു. പക്ഷേ ആൻറ്റി ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. എവിടെ അളിയൻ്റെ കൈ എന്ന് പറഞ്ഞ് സൂര്യയുടെ കൈ തിരഞ്ഞു പിടിച്ചിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അങ്ങനെ വിവേകും വിജയും അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ നന്ദിനി അവിടെ നോക്കി നിൽക്കുകയാണ്. അവസാനം അവൾ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സാറിന് സന്തോഷമായല്ലോ അല്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, ഞാൻ എപ്പോഴും അമ്മയെ എതിർത്ത് സംസാരിക്കാറുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെയല്ല. അജയേട്ടൻ എല്ലാവരോടും പെരുമാറുന്ന ഒരു രീതിയുണ്ട്, ഒരു അനുജനെ പോലെയോ അല്ലെങ്കിൽ ഒരു അനുജത്തിയെ പോലെയോ. അപ്പോൾ ആ മനുഷ്യനെ ഒരാൾ ദ്രോഹിച്ചാൽ അയാളെ വെറുതെ വിടാൻ പാടില്ല. ഈ നടന്നതൊക്കെ അതിൻ്റെ പേരിൽ തന്നെയാണ്, അതിൻ്റെ പേരിൽ മാത്രം. ശേഷം കാണിക്കുന്നത് പത്മയും മിത്രയും കാറിൽ തിരിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മിത്ര നല്ല ദേഷ്യത്തിൽ തന്നെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് പത്മ അവളെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മിത്ര, ഇത് നിന്റെ തോൽവിയായിട്ട് നീ കാണണ്ട. എൻ്റെ മകനും ഞാനും തമ്മിലുള്ള മത്സരമാണ്. അതിൽ ഇത്തവണ അവൻ ജയിച്ചു. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, ആൻറ്റി എത്ര നിസ്സാരമായിട്ടിത് പറഞ്ഞല്ലോ, ഇത് തോൽവിയായിട്ട് കാണണ്ട എന്ന്. ആൻറ്റി, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു കൂട്ടത്തിനോട് മാസശമ്പളം പിച്ച പോലെ എണ്ണി മേടിക്കുന്ന കൂട്ടത്തിനോട് ഇതുപോലെ ഒരു മാപ്പ് പറയേണ്ട അവസരം വന്നിട്ടില്ല. ആൻറ്റി, ഞാൻ വിശ്വനാഥൻ്റെ മകളാണ്, ഫോർമർ മിനിസ്റ്റർ വിശ്വനാഥൻ്റെ മകള്. ആൻറ്റി ഒന്ന് പെർമിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞ് പോലീസ് ബറ്റാലിയനെ ഇവിടെ വരുത്തുമായിരുന്നു. ഒരെണ്ണത്തിനെയും ബാക്കി വെക്കാതെ തല്ലി തകർത്തേനെ. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, മിത്ര, അങ്ങനെ ഒരു കാര്യം എന്നെക്കൊണ്ട് നടക്കില്ല എന്നാണ് നീ കരുതിയത്? എനിക്കത് നിസ്സാരമായിട്ട് കരുതിയാമായിരുന്നു. പക്ഷേ അതിനുശേഷം ആ കമ്പനിയുടെ അവസ്ഥ എന്തായിരിക്കും? കമ്പനിയെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ടോക്ക് എന്തായിരിക്കും? എനിക്കതൊക്കെ നോക്കിയേ പറ്റൂ. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, സോ കമ്പനിയുടെ വെൽ ബീയിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ആരുടെ മുന്നിൽ മാപ്പ് പറഞ്ഞാലും ആൻറ്റിക്ക് ഒന്നുമില്ല അല്ലേ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഷോ, ഞാൻ പറയുന്നത് നല്ല അർത്ഥത്തിൽ നീ മനസ്സിലാക്കാൻ ശ്രമിക്കേ. നീ അവിടെ നന്നായിട്ട് ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതിന് തിരിച്ചടി കൊടുക്കേണ്ടത് ഇങ്ങനെയായിരുന്നില്ല. തൊഴിലാളികൾക്കൊരു പ്രശ്നം വന്നാൽ അവർ സംഘടിക്കും, അവർ സമരം ചെയ്യും. ഇതൊക്കെ നിന്റെ അച്ഛനും അറിയാം. പക്ഷെ അതിന് നീ ഇങ്ങനെയല്ല തിരിച്ചു കൊടുക്കേണ്ടത്. ഇന്ന് നീ അവരോട് മാപ്പ് പറഞ്ഞത് ശരിക്കും മനസ്സിൽ തട്ടിയാണോ എന്ന് ചോദിക്കാം കേട്ടോ പത്മ. അപ്പോൾ മിത്ര പരിഹസിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ മാപ്പ് പറയണമല്ലേ, മനസ്സിൽ തട്ടി എൻ്റെ വളർത്തുനായ പോലും അത് ചെയ്യില്ല. അവിടെ എനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച ഓരോരുത്തരെയും ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അവരെ കമ്പനിയുടെ രീതിയിൽ പെരുമാറുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. പക്ഷേ പുറത്ത് വെച്ച് ഞാൻ അവർക്ക് എന്താ കൊടുക്കാൻ പോകുന്നത് ആൻറ്റി കണ്ടോ എന്നൊക്കെ പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ശേ മിത്ര, നീ അത് വിടെ, നീ ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കൂടുതൽ പ്രശ്നങ്ങളൊന്നും നിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. നാളെ നീ കമ്പനിയിൽ പോകണം. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തേനെ. എന്നിട്ട് അതേ സീറ്റിൽ ചെന്നിരുന്നേനെ. ഇന്ന് എതിരെ നിന്ന ഓരോരുത്തരെയും എൻ്റെ പക്ഷത്തെ കൊണ്ടുവന്ന് ഇതുപോലൊരു തിരിച്ചടി ഓഫീസിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ കൊടുത്തേനെ എന്ന് പറയാം കേട്ടോ.